കേന്ദ്ര സർക്കാർ ആവിഷ്കൃത പദ്ധതിയായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അലോപ്പതിയുടെ ഫാർമസി ശൃംഖലയായ പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്ര ഇംഗ്ലീഷ് മെഡിക്കൽ സ്റ്റോറിന്റെ ഏറ്റവും പുതിയ ശാഖ മണ്ണാർക്കാട് ആശുപത്രി പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വനിതാ ജ്വല്ലറി, കേരള ബാങ്ക് എന്നിവയ്ക്ക് സമീപം നവ കോംപ്ലക്സിൽ ആരംഭിച്ച ജൻ ഔഷധി മണ്ണാർക്കാട് നഗരസഭാ കൌൺസിലർ അമുദ ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരായ രോഗികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വലിയ സർക്കാർ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് പി എം ബി I അനുവദിച്ച ഈ ജൻ ഔഷധിയിൽ എല്ലാത്തരം മരുന്നുകളും വളരെ മിതമായ വിലയിൽ ലഭ്യമാക്കുന്നു. മികച്ച പാർക്കിംഗ്, പരിചയസമ്പന്നരായ ജീവനക്കാർ, ആരോഗ്യരംഗത്തെ എല്ലാ വസ്തുക്കളുടെയും ലഭ്യത എന്നിവ ഈ ജൻ ഔഷധിയുടെ സവിശേഷതയാണ്. ജൻ ഔഷധി സംരംഭകനായ റുവൈസ് പുതിയ മെഡിക്കൽ സ്റ്റോറിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചു.
നമസ്കാരം. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് പ്രധാനമന്ത്രി ജനൌഷധി കേന്ദ്രയുടെ ഒരു ബ്രാഞ്ചാണ്. ഇന്ത്യയിൽ ഉടനീളം ഇരുപത്തയ്യായിരം ഷോപ്പുകളുള്ള, കേരളത്തിൽ മാത്രം ആയിരത്തി അഞ്ഞൂറ് ഷോപ്പുകളുള്ള ഒരു ബ്രാഞ്ചാണ് ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, മ- മണ്ണാർക്കാടിന്റെ ബിസിനസ് രംഗത്ത് വളർന്നു വരുന്ന സാഹചര്യത്തിൽ മണ്ണാർക്കാടിന്റെ ഹൃദയഭാഗത്ത് ആയിട്ടാണ് ഈ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഏഹ് ജനൌഷധിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് സേവിങ് മരുന്നുകൾക്കും അല്ലാതെയുള്ള എല്ലാ മരുന്നുകൾക്കും വളരെയധികം വില കുറച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നല്ലൊരു പ്രൊജക്റ്റാണിത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ നല്ല രീതിയിൽ ആ, മാർക്കറ്റിൽ ജനങ്ങൾക്ക് ലൈഫ് സേവിങ് മരുന്നുകൾക്കും മറ്റുള്ള എല്ലാ മരുന്നുകൾക്കും വില കുറച്ച് കൊടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ ആ, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് മരുന്നുകളുടെ വില വില വർധന. അതുകൊണ്ട് തന്നെ ഈ ജനൌഷധി സ്കീം എല്ലാവരും പരമാവധി ഉപയോഗിക്കണമെന്ന് പറയാനാണ് ഞാൻ ആദ്യമായി ആഗ്രഹിക്കുന്നത്. ഈ ജനൌഷധിയിലെ എല്ലാവിധ ലൈഫ് സേവിങ് മരുന്നുകളും അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡേഴ്സ്, ക്യാൻസർ തുടങ്ങിയ എല്ലാ മരുന്നുകളും ഇവിടെ അവൈലബിൾ ആണ്. നിത്യജീവിതത്തിൽ തന്നെ ഒരു വലിയ ശതമാനം മരുന്നുകൾ ചിലവാക്കുന്ന വ്യക്തികൾക്ക് അതിൻ്റെ ഒരു മുപ്പത് ശതമാനം മാത്രമാണ് ജനൌഷധിയിലെ മരുന്നുകൾക്ക് വിലയാവുന്നത്. അതുകൊണ്ട് തന്നെ ജനൌഷധി സ്കീം എല്ലാവരും പരമാവധി ഉപയോഗിക്കണമെന്നും അതുതന്നെ നമ്മുടെ ഷോപ്പ് പരിചയസമ്പന്നമായ സ്റ്റാഫുകളും എല്ലാം എല്ലാവരും പ്രിസ്ക്രിപ്ഷൻ മുഖാന്തരം ബന്ധപ്പെട്ട് എല്ലാ സേവനങ്ങളും അനുഭവിച്ചറിയണമെന്നും പറയുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ കൌൺസിലർ ടി ആർ സെബാസ്റ്റ്യൻ, മുൻ deputy speaker Jose baby, C P I Mannarkkad മണ്ഡലം secretary A K Abdul Azeez, Mannarkkad block Congress president Azeez Bheemanad, B J P മണ്ഡലം പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണാർക്കാട് പ്രസിഡന്റ് രമേശ് പൂർണിമ തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് ഒൻപത് ആറ് രണ്ട് ഒന്ന് ഒൻപത് പൂജ്യം ഒന്ന് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.